ഹലോ, ഈ പോണത് ഞങ്ങളൊരു വെള്ളച്ചാട്ടം കാണാനാണ്. ഇത് ഞങ്ങളുടെ നാട്ടിലുള്ളൊരു വെള്ളച്ചാട്ടമാണ്, kollam kolli വെള്ളച്ചാട്ടം. പേര് കുറച്ച് ഡിഫറെന്റ് അല്ലേ? അപ്പോൾ ഈ പേര് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കൊല്ലത്തിൽ ഒരാൾ മരിക്കുന്നതാണ് പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അങ്ങനെയാണ് ഇതിന് ഈ പേര് വന്നത്. ഇത് കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അപ്ലോഡാക്കാൻ നല്ല ലേറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനും ഏട്ടനും സിസ്റ്ററുമാണ് പോന്നിട്ടുണ്ടായിരുന്നത്. രണ്ട് മക്കളുണ്ടായിരുന്നു കൂടെ. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട് കേട്ടോ. നല്ല മഴയുള്ള ടൈമിൽ ഇവിടെ നല്ല ആളുകളേക്കാരം ഈ വെള്ളച്ചാട്ടം കാണാനും കുളിക്കാനൊക്കെ വരാനും. അപ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാൻ. അപ്പോൾ കുറേ ആൾക്കാരുണ്ടാവും. ഇപ്പം ഞങ്ങൾ പോയ ടൈമിൽ 2-3 പേരുണ്ടായിട്ടുള്ളായിരുന്നു. ഈ വെള്ളച്ചാട്ടത്തിൽ നിന്നാണ് ഞങ്ങൾക്ക് വീടിന്റെ അടുത്തുള്ള തോട്ടിക്കൊക്കെ വെള്ളം വരുന്നത്. അപ്പോൾ ഇതിൽ മഴ കൂടുമ്പോൾ വെള്ളം കൂടുന്നതിനനുസരിച്ച് ഞങ്ങൾക്ക് തോട്ടിലും അതിനനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ടാകും. പെട്ടെന്ന് വെള്ളം പൊങ്ങും, ഭയങ്കര കുത്തി മറിഞ്ഞ് പോവുകയൊക്കെ ചെയ്യും. ഞങ്ങൾക്ക് മുന്നേ മൂന്നാൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേന്നോ. അപ്പോൾ അവർ തേങ്ങ ഒക്കെ പൊളിച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കും തന്നു.